പത്തനംതിട്ടയിൽ സപ്ലൈകോ ഔട്ട്ലെറ്റിലേക്ക് മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ കാലിച്ചട്ടിയും കലവുമായി പ്രതിഷേധ മാർച്ച് നടത്തി. സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ അവശ്യ സാധനങ്ങളടക്കം ലഭ്യമല്ലാത്തതിനാൽ അതിൽ പ്രതിഷേധിച്ചാണ് സമരം നടത്തിയത്.
വർദ്ധിച്ചു വരുന്ന വിലക്കയറ്റത്തിൽ പ്രതിഷേധിച്ചും സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ അവശ്യ സാധനങ്ങളടക്കം ലഭ്യമല്ലാത്തതിൽ പ്രതിഷേധിച്ചുമാണ് മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ പത്തനംതിട്ടയിലെ സപ്ലൈകോ ഔട്ട്ലെറ്റിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. സെൻട്രൽ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ചിൽ കാലിച്ചട്ടിയും കാലിക്കലവുമൊക്കെ കൊട്ടിക്കൊണ്ടായിരുന്നു പ്രതിഷേധക്കാർ സമരത്തിനെത്തിയത്. പ്രതിഷേധ സമരവുമായി എത്തിയ വീട്ടമ്മമാരെ സപ്ലൈകോ ഔട്ട്ലെറ്റിന് മുന്നിൽ പോലീസ് തടഞ്ഞു. ഇത് ചെറിയ ഉന്തിനും തള്ളിനും ഇടയാക്കി. വിലക്കയറ്റം പിടിച്ചു നിർത്തുകയും അവശ്യ സാധനങ്ങൾ അടിയന്തരമായി ലഭ്യമാക്കുകയും വേണമെന്ന് പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. അവശ്യ സാധനങ്ങൾക്കൊപ്പം സബ്സിഡി സാധനങ്ങളില്ലാത്തതും സപ്ലൈകോയ്ക്ക് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നതിനിടയിലാണ് മഹിളാ കോൺഗ്രസിന്റെ വ്യത്യസ്തമായ സമരം. Amrita News, Pathanamthitta.